അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുണ്യമാക്കപ്പെട്ടിട്ടുള്ള റജബ് മാസത്തിൻ്റെ അതിപുണ്യമായിട്ടുള്ള മിഅ്റാജ് രാവ് നാളെയാണ്. ഇൻഷാ അള്ളാ നാളത്തെ ബുധനാഴ്ച മഗ്‌രിബോട് കൂടി കയറി വരുന്ന മിഅ്റാജിൻ്റെ രാവിൽ നമ്മളെല്ലാവരും ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള രണ്ട് ദിക്റുകളെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ രണ്ട് ദിക്റിനെയും ചൊല്ലിക്കൊണ്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ റബ്ബിനോട് കൈകൾ ഉയർത്തി ദുആ ചെയ്താൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. തീ പാറും വേഗത്തിൽ നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ ദുആ അല്ലാഹു തആല കബൂലാക്കി തരുന്നതാണ്. ഈ രണ്ട് ദിക്റുകളെയും നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാളെ പരലോകത്ത് സ്വർഗത്തിൽ അല്ലാഹു തആല ഓരോ വൃക്ഷം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നട്ടുപിടിപ്പിച്ചിരിക്കുന്നതാണ്. ഒരു വട്ടം നിങ്ങൾ ഈ ദിക്റിനെ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു വൃക്ഷം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നട്ടുപിടിപ്പിക്കും. അതുപോലെ നിങ്ങൾ നൂറ് വട്ടമാണ് ഈ ദിക്റിനെ ചൊല്ലുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൂറ് മരങ്ങളെ അല്ലാഹു തആല നാളെ സ്വർഗീയ ലോകത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നട്ടുപിടിപ്പിക്കുന്നതാണ്. അത്രക്കും പവർ കിട്ടുന്ന രണ്ട് ദിക്റുകളാണ് ഇത്. ഈ ദിക്റിനെ മറക്കാതെ നാളത്തെ രാവോട് കൂടി നിങ്ങൾ ചൊല്ലിത്തുടങ്ങുക. ഏതാണ് ദിക്റെന്ന് നോക്കാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം. ഈ ഒരു ദിക്റും അതുപോലെ മറ്റൊരു ദിക്റാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാനി വ ബല്ലിഗ്നാ റമളാൻ. ഈ രണ്ട് ദിക്റും നമുക്കെല്ലാവർക്കും മനഃപ്പാഠമാക്കിയിട്ടുള്ള രണ്ട് ദിക്റുകളാണ്. ഈ രണ്ട് ദിക്റിനെയും മറക്കാതെ നാളെ കയറി വരുന്ന മഗ്‌രിബോട് കൂടി നിങ്ങൾക്ക് കഴിയുന്ന അത്രക്കും എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഇൻഷാ അല്ലാഹ് ചൊല്ലിയതിന് ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ കൈകൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടാനുള്ള ഏത് ഹലാലായ ആഗ്രഹവും പെട്ടെന്ന് നിങ്ങൾക്ക് ഹാസിലായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നാളത്തെ രാവിലെ നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ വരുന്ന വ്യാഴാഴ്ച പകലോട് കൂടി മിഅ്റാജിൻ്റെ സുന്നത്ത് നോമ്പ് കഴിയുന്നവരും അനുഷ്ഠിക്കുക ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല നമുക്ക് ഇതിനെല്ലാം ആയുസ്സും തൗഫീഖും നൽകുമാറാകട്ടെ. ഈ ഒരു രണ്ട് ദിക്റുകൾ ചൊല്ലുവാനുള്ളത് നിങ്ങൾ മറ്റുള്ളവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കുക. പുതിയൊരു അറിവുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.